ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പ്ലം കേക്കിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇനി ക്രിസ്മസിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ പ്ലം കേക്ക് ഇഷ്ടമുള്ള എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി മറക്കാതെ പറയുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
കേക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കാൽ കപ്പ് ഈത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറുത്ത കിസ്മിസ് കാൽ കപ്പ്, വെള്ള കിസ്മിസ് കാൽ കപ്പ്, കാൽ കപ്പ് നട്ട്സ് ചെറുതാക്കി നുറുക്കിയത്, ചെറുതായിട്ട് നുറുക്കിയതും കാൽ കപ്പ്, പിന്നെ ഒരു അര കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പ്ലം കേക്കിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് നട്ട്സ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് ഒരു കപ്പ് മുന്തിരി ജ്യൂസാണ്. അപ്പോൾ മുന്തിരി ജ്യൂസിന് പകരം ഓറഞ്ചിന്റെ ജ്യൂസ് ആണെങ്കിലും മതി. അപ്പോൾ എനിക്കൊന്നും കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത് മുന്തിരി ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണ്. ഈ മുന്തിരി ജ്യൂസ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ പഞ്ചസാര മുന്തിരി ജ്യൂസുമായിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 5-6 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 10-12 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാൻ എന്തായാലും ഇപ്പം ഒരു 5-6 മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കുവാണ്. അത് സോക്ക് ചെയ്ത് കിട്ടിയിട്ട് വേണം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കേക്കിലേക്ക് ചേർക്കാനുള്ള പഞ്ചസാര ഞാനൊന്ന് പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊരു 10 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നത്. ഇനി കേക്കിലേക്ക് വേണ്ട സ്പൈസസും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 6 ഏലക്ക എടുത്തിട്ടുണ്ട്, 3 ഗ്രാമ്പു, ഒരു 4 ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജാതിക്കയുടെ ഒരു മുക്കാൽ ഭാഗമാണ്, ഒരു ചെറിയ ജാതിക്ക, അതിന്റെ കുറച്ച് ഭാഗം മതി, ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പൈസസ് ഒക്കെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബട്ടറൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 200 ഗ്രാം ബട്ടറാണ് എടുത്തേക്കുന്നത്. അപ്പം ബട്ടർ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതിന്റെ ആ യെല്ലോ കളറൊക്കെ മാറി നല്ല ഒരു വൈറ്റ് കളർ ആകുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മളിത് 2 മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ആ ബട്ടറിന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന 10 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് വീണ്ടും ഒരു 2 മിനിറ്റും കൂടി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ബട്ടറും പഞ്ചസാരയും നല്ലപോലെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഓരോന്ന് വീതം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അത് നന്നായിട്ട് അടിഞ്ഞ് വന്നതിന് ശേഷം അടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ബീറ്റർ ഇല്ലാത്തവർ ഈ ചെയ്യുന്നത് നമ്മൾ മിക്സിയുടെ ജാറിൽ ഇതേ പ്രോസസ്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കിതങ്ങ് മാറ്റി വെക്കാം. കേക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ 220 ഗ്രാം മൈദയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ വാനില പൗഡറും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാനില പൗഡർ ഇല്ലാത്തവരെ എസൻസ് ആണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ മുട്ടയും ചേർത്ത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന സ്പൈസസും കൂടിയും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ആക്കി നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇനി നമുക്ക് പ്ലം കേക്കിലേക്ക് വേണ്ടത് കാരമൽ സിറപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഹെർഷീസിന്റെ കാരമൽ സിറപ്പ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അതാണ് എടുക്കുന്നത്. അത് ഒരു അര കപ്പ് അളവിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സിറപ്പില്ല എന്നുള്ളവർ അതിന് പകരം ഒരു അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്ത് എടുത്താൽ മതി. ഇത് നമുക്ക് ഈ ബട്ടറും മുട്ടയും കൂടി ചേർത്തതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കാരമൽ സിറപ്പ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഒരുപാട് അങ്ങ് മൂത്ത് ഒരു കയ്പ്പ് ടേസ്റ്റിലേക്ക് വരരുത്. നല്ല ഒരു ഗോൾഡൻ കളർ ആകുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മൾ കാരമൽ സിറപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അങ്ങനെ അതൊരു കാരമലൈസ് ആയി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് അത് വീണ്ടും കുറുക്കി അര കപ്പ് അളവിൽ പറ്റിച്ചെടുക്കണം. അങ്ങനെ അപ്പം നമ്മൾ കാരമൽ സിറപ്പ് പഞ്ചസാര ഉരുക്കിയാണ് റെഡിയാക്കുന്നതെങ്കിൽ ഏറ്റവും ആദ്യം അതാണ് നമ്മൾ ചെയ്ത് വെക്കേണ്ടത്. കാരണം എങ്കിലേ ഉള്ളൂ അത് കേക്കിലേക്ക് ചേർക്കാൻ, നമ്മൾ ഈ ബാറ്ററിലേക്ക് ചേർക്കേണ്ട സമയമാകുമ്പോൾ അത് തണുത്തിരിക്കുകയുള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു കളറിലായിരിക്കണം നമ്മുടെ ബാറ്ററി ഇരിക്കേണ്ടത്. നല്ല ഒരു ഗോൾഡൻ കളറിൽ ആണ്. അപ്പൊ ഈ ഒരു നമ്മൾ എടുക്കുന്ന അനുസരിച്ചിരിക്കും നമ്മുടെ കേക്ക് റെഡിയായി വരുമ്പോഴും അതിന്റെ ടേസ്റ്റ്. അതുകൊണ്ട് കാരമൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ മൂത്ത് പോവാതെ നല്ല കറക്റ്റ് ആയിട്ട് തന്നെ കാരമലൈസ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള കാരമൽ സിറപ്പ് വാങ്ങിച്ചിട്ട് റെഡിയാക്കി എടുക്കുക. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മൈദയും ഒക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ട് ഒന്ന് അരിപ്പയിലൂടെ അരിച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കങ്ങ് മാറ്റാം. ആ ഏലക്കായുടെയൊക്കെ തോടൊക്കെയാണ്, അപ്പൊ അതെല്ലാം മാറ്റാം. ഇനി ഇത് നമുക്ക് സാവകാശം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നല്ലപോലെ ആ മൈദയും മുട്ടയൊക്കെ നല്ലപോലെ മിക്സ് ആക്കി എടുക്കുക. നമ്മൾ സാധാരണ കേക്കിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇപ്പൊ ഇവിടെ നമ്മൾ മൈദയൊക്കെ ഇട്ട് നല്ല പാകത്തിന് തന്നെ ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് വീണ്ടും നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു സമയം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ദോശക്കല്ല് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഹൈ ഫ്ലെയിമിൽ 10 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയിട്ട ദോശക്കല്ലിന്റെ മുകളിലേക്കാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മളത് ചൂടാക്കാനായിട്ട് വെക്കണം. അപ്പൊ നമ്മുടെ കേക്ക് ബാറ്റർ നമ്മൾ യോജിപ്പിച്ചെടുത്ത ഉടനെ തന്നെ നമുക്ക് കേക്ക് റെഡിയാക്കാനായിട്ട് വെക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അകത്ത് ബട്ടറൊക്കെ തടവി കുറച്ച് മൈദ ഇട്ട് നല്ലപോലെ തട്ടിയെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഹെയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കേക്ക് നല്ല ഒരേ ലെവലിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കുറച്ച് നട്ട്സും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും മാറ്റി വെച്ചിരുന്നു ഞാൻ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്താലും ചിലപ്പം കേക്ക് പൊങ്ങി വരുമ്പം ഇതൊക്കെ താഴോട്ട് പോകും. എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ദോശക്കല്ല് നല്ലപോലെ ചൂടായി കിടക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് ബാറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഓവനിലാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ 180 ഡിഗ്രിയിൽ ഒരു 45-50 മിനിറ്റ് സമയമെടുക്കും ബേക്കായി വരാനായിട്ട്. ഗ്യാസ് സ്റ്റോപ്പിലാകുമ്പോൾ ഒരു 1-1.25 മണിക്കൂർ സമയമെടുക്കും നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്.
ഇപ്പം നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 1.25 മണിക്കൂറായി. നമുക്കിത് റെഡി ആയിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ഒരു സ്ക്വയർ എന്തെങ്കിലും വെച്ച് ഒന്ന് നടുഭാഗത്തൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നമുക്കത് എന്തോ ഇല്ലയോ അറിയാം. ഇതുണ്ട്, ഇതിൽ കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. കുറച്ചും കൂടി ഇതൊന്ന് ആവാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് നല്ല കറക്റ്റായിട്ട് റെഡിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 15 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ കേക്കിന്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞപ്പം ഞാനിത് വേറൊരു പാനിലേക്ക് ഒന്ന് മറിച്ചിട്ടേക്കുവാണ്. അപ്പോൾ നമുക്കതിന്റെ ആ മുകൾ ഭാഗവും ഒന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓവനിൽ വെച്ചൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെയുള്ള ഒരു പ്ലം കേക്ക് നമുക്ക് സാധാ നോൺ സ്റ്റിക്ക് പാനിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിം, ഒരു ലോയ്ക്ക് മീഡിയത്തിനും ഇടയ്ക്ക് തന്നെയുള്ള ഫ്ലെയിമിൽ. അപ്പം വെച്ച് കൊടുക്കുന്നത് നമ്മൾ ആ ദോശക്കല്ലിന്റെ മുകളിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇനി വെച്ച് ഒരു 15 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ കറക്റ്റായിട്ട് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതേ തന്നെ ഇരുന്ന് ചൂടാറുന്ന വരെ ഇരിക്കട്ടെ.
ചൂടോട് കൂടി തന്നെ നമ്മൾ പ്ലം കേക്ക് മുറിക്കരുത്. കാരണം ഇതിൻ്റെ അകത്ത് നിറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ചൂടോട് കൂടി തന്നെ മുറിക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലം കേക്ക് മുറിക്കാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം എടുക്കുമ്പോഴായിരിക്കും അതിന് ഒന്നും കൂടി ആ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് കേക്കിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ആയിരിക്കണം കേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.